അദ്ദേഹത്തെക്കുറിച്ച് ഈ പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ ബഹുമാന്യനായ ടി പി അബ്ദുള്ള കോയ മദനി പറയുന്ന ഒരു വാക്യം അതിപ്രകാരമാണ്: നികത്താൻ സാധിക്കാത്ത വിടവ് എന്ന് ആ പ്രയോഗത്തിന് ചില മനുഷ്യർ മാത്രമാണ് അർഹരായിത്തീരുന്നത്. അതിലെ പ്രധാനിയും പ്രഗത്ഭനുമായ പണ്ഡിതനാണ് ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി. ഈ ഒരു സവിശേഷത കൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള സമ്മേളന നഗരികളിലും അതുപോലെ തന്നെ വിജ്ഞാനദാഹികൾക്ക് മുന്നിൽ അറിവുകൾ വിളമ്പുന്ന സകല വേളകളിലും ബഹുമാന്യനായ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെ പേര് ഉയർന്നു വരാറുള്ളത്. കാരണം ഭൗതിക തലത്തിലും അതുപോലെ തന്നെ ധാർമ്മിക വിദ്യാഭ്യാസ രംഗത്തും ഭാഷാ മേഖലകളിലുമെല്ലാം അഗാധ പാണ്ഡിത്യത്തിനുടമയായിരുന്നു മഹാനായ ചെറിയമുണ്ടം. എന്നാൽ ഈ പാണ്ഡിത്യം ഒരിക്കലും അഹങ്കാരത്തിൻ്റെയോ ഗർവിൻ്റെയോ ഉത്തുംഗതയിലേക്കല്ല ആ മനുഷ്യനെ നയിച്ചത്. ഈ പുസ്തകത്തിൻ്റെ അതേ താളുകളിൽ ബഹുമാന്യനായ ഇ കെ എം പന്നൂർ പറഞ്ഞതുപോലെ അഗാധമായ പാണ്ഡിത്യം ആ മനുഷ്യനെ നയിച്ചത് വിനയത്തിലേക്കായിരുന്നു. ഇത്തരത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ട, തിരിച്ചറിയേണ്ട, മനസ്സിലാക്കേണ്ട ഒരുപാട് സ്വഭാവ സവിശേഷതകളെയും അതുപോലെ തന്നെ ധാരാളം നന്മയാർന്ന പ്രവർത്തനങ്ങളെയും വിജ്ഞാന മേഖലകളിൽ വിജ്ഞാനം നുകരേണ്ട മാതൃകളെയുമെല്ലാം നമുക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയ മഹാനായ വ്യക്തിത്വമാണ്. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും കിട്ടിയ ഈ സെഷൻ സാഗൂതം ശ്രദ്ധയോടുകൂടി വീക്ഷിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്.